ബോബി ചെമ്മണ്ണൂരിന് പിന്നാലെ ഇപ്പോഴിതാ ബോബി ചെമ്മണ്ണൂരിനെ അനുകൂലിച്ച് സംസാരിച്ചതിന്റെ പേരിൽ, അഥവാ ഹണി റോസിന്റെ നടപടികളെ വിമർശിച്ചതിന്റെ പേരിൽ രാഹുൽ ഈശ്വറും നിയമ നടപടിക്ക് വിധേയനാകാൻ പോകുന്നു. രാഹുൽ ഈശ്വറിനെതിരായ നടി ഹണി റോസിന്റെ പരാതിയിൽ നടപടി ഊർജിതമാക്കിയിരിക്കുകയാണ് പോലീസ്. രാഹുൽ ഈശ്വർ മാധ്യമങ്ങളിലൂടെ തനിക്കെതിരെ അപകീർത്തികരമായ പരാമർശങ്ങൾ നടത്തിയെന്ന ഹണി റോസിന്റെ പരാതിയിൽ ഇന്ന് കേസെടുത്തേക്കും. ഇന്നലെയാണ് രാഹുൽ ഈശ്വറിനെതിരെ എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ നേരിട്ടെത്തി ഹണി റോസ് പരാതി നൽകിയത്. രാഹുൽ ഈശ്വർ മുൻകൂർ ജാമ്യത്തിനു വേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചതായും അറിയാൻ കഴിയുന്നു. സമൂഹ മാധ്യമങ്ങളിലൂടെ രാഹുൽ ഈശ്വറിന്റെ പരാമർശങ്ങളോട് പ്രതികരിച്ച ഹണി റോസ് അതിന് പിന്നാലെ നിയമ നടപടികൾ സ്വീകരിക്കുകയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെതിരായ കേസിൽ വീണ്ടും മൊഴിയെടുക്കാൻ സ്റ്റേഷനിലേക്ക് വിളിച്ചപ്പോഴായിരുന്നു രാഹുൽ ഈശ്വറിനെതിരെ കൂടി നടി ഹണി റോസ് പരാതി നൽകിയത്. സമൂഹ മാധ്യമങ്ങളിൽ നടിക്കെതിരെ അശ്ലീല കമന്റുകൾ ഇട്ട കൂടുതൽ പേർക്കെതിരെ നടപടികൾ ഉണ്ടായേക്കുമെന്നും അറിയുന്നു. നിലവിൽ നടിയുടെ പരാതിയിൽ റിമാൻഡിലായ ബോബി ചെമ്മണ്ണൂരിന്റെ ജാമ്യാപേക്ഷയിൽ ചൊവ്വാഴ്ചയാണ് ഹൈക്കോടതി വാദം കേൾക്കുന്നത്. ഹണി റോസ് കുറച്ചുകൂടി മാന്യമായി വസ്ത്രം ധരിക്കണമെന്ന് തനിക്ക് അഭിപ്രായമുണ്ടെന്നും വിമർശനങ്ങളിൽ നിന്ന് പിന്നോട്ടില്ലെന്നുമായിരുന്നു രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നത്. ഹണി റോസിന്റെ പരാതിയെ നിയമപരമായി താൻ നേരിടുമെന്നും മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയില്ലെന്നും രാഹുൽ ഈശ്വർ കഴിഞ്ഞ ദിവസം ട്വന്റി ഫോർ ന്യൂസ് ചാനലിൽ പറഞ്ഞിരുന്നു. ഗാന്ധിജിയും മദർ തെരേസയും വരെ വിമർശിക്കപ്പെടുന്ന നാട്ടിൽ ഹണി റോസിനെ മാത്രം വിമർശിക്കരുത് എന്ന് പറയാനാകില്ല. ഹണി റോസിന്റെയും അമല പോളിന്റെയും ഒക്കെ വസ്ത്രധാരണത്തെ വിമർശിച്ചിട്ടുണ്ട്, ഇനിയും വിമർശിക്കും, അതിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ട്വന്റി ഫോറിലെ ചർച്ചാ പരിപാടിയായ എൻകൗണ്ടർ പ്രൈമിൽ പങ്കെടുത്തായിരുന്നു രാഹുൽ ഈശ്വറിന്റെ പ്രതികരണം. നടി ഹണി റോസിനെ താൻ ലൈംഗികമായി അധിക്ഷേപിച്ച ഒരു വാക്കെങ്കിലും കാണിച്ചു തന്നാൽ വിചാരണ കൂടാതെ ജയിലിലേക്ക് പോകാൻ ഒരുക്കമാണെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. ഒരാളിടുന്ന വസ്ത്രത്തെ വിമർശിക്കരുത് എന്നത് ഇടത് ലിബറൽ കാഴ്ചപ്പാടാണ്, താൻ അതിനോട് യോജിക്കുന്നില്ല. നിവിൻ പോളിക്കെതിരെയും ഉമ്മൻചാണ്ടിക്കെതിരെയും വ്യാജ ലൈംഗിക ആരോപണങ്ങൾ ഉന്നയിച്ച സ്ത്രീകൾക്കെതിരെ ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. ആണുങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ ഇവിടെ ആരുമില്ലെന്നും രാഹുൽ ഈശ്വർ പറഞ്ഞു. താൻ ബോബി ചെമ്മണ്ണൂരിനെയും വിമർശിച്ചിട്ടുണ്ട്. ഹണി റോസ് മാത്രം വിമർശനത്തിന് അതീതയല്ല. അവർക്കും കുടുംബത്തിനും ദുഃഖമുണ്ടായി എന്നറിഞ്ഞതിൽ വിഷമമൊക്കെയുണ്ട്. എങ്കിലും മുമ്പ് പറഞ്ഞ അതേ അഭിപ്രായത്തിൽ താൻ ഉറച്ചു നിൽക്കുകയാണെന്നും രാഹുൽ കൂട്ടിച്ചേർക്കുകയുണ്ടായി.